മിശിഹാ, സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന ഈ സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധ ഏറ്റവരായി ഞങ്ങൾ നിന്നിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തികമായ വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്ന്, അവരുടെ ജീവിത സാക്ഷ്യമോർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളിന്ന് ആരുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ പ്രാരംഭമായി കൊടിയുയർത്തുന്നുവോ ആ പരിശുദ്ധനായ വിശുദ്ധ യൂദാ തദേവൂസിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഈ നാടിനും ഒരു പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരുമാറാകണമേ. നിന്റെ മാതാവിന്റെയും ശ്ലീഹന്മാരുടെയും സഹോദരന്മാരുടെയും ജീവിത മാതൃക പിന്തുടരുവാനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരണമേ. ഉള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ വബക്കുൽ സുബാലവൽമീ. നിന്നാൽ വൈരിയെ വീഴ്ത്തിയിടും ഞങ്ങൾ. ഹാലേലൂയ്യ. നിന്നാമത്ത ദേശികളെക്കാൾ കീഴാക്കും.
ദ്വേഷികളെ നിങ്ങളെ വീണ്ടതു നീയേ, ഹല്ലേലൂയ. വൈരിയെ ലജ്ജിപ്പിച്ചതു നീ പാറിക്കുമോ?
ശുബോലാബോല ബറോവൽ റൂക്കാദീശോ. സ്ലീബാ വിജയിക്കുന്ന നിശം.
സ്ലീബായിൽ പുകഴുന്നോർക്കായെന്നും സ്ലീബാ താനഭയം.
സ്തോമെങ്കാലുസ് കുറിയേ. ഇങ്ങോട്ട് നിൽക്ക്, പുറം തിരിഞ്ഞ് ഇങ്ങോട്ട് നിൽക്ക്.
വരച്ചിടും സ്ലീബാ മറിക്കുമോ?
സുബോലാബോല ബറോവൽ റൂഹോക്കാദീശോ. തന്നോ വടിയാൽ ഭാഗിച്ചു മൂസ.
നിയോഗിക്കുകയും ചെയ്ത ദൈവമായ കർത്താവേ, ഞങ്ങൾ ഈ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരും സത്യത്തിന്റെ വചനം കുറ്റം കൂടാതെ കൈകാര്യം ചെയ്യുന്നവരും നിന്റെ സ്വർഗീയ രഹസ്യങ്ങളുടെ പരിചാരകരുമായി തീരുവാൻ തിരുമനസ്സാകണമേ. ഈ വിശുദ്ധ ബലിപീഠത്തെ സമീപിക്കുന്ന ഞങ്ങളെ നിന്റെ കരുണയാൽ സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപത്തിന്റെയും നിന്റെ ജനത്തിന്റെ അറിവില്ലായ്മയുടെയും പേരിൽ ഈ ബലിതിനെ കൽപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. സ്വർഗീയവും ആധ്യാത്മികവുമാം ബലിപീഠത്തിന്മേൽ പരിമളമായി ഇതിനെ അംഗീകരിക്കണമേ. കനിവുണ്ടായി നിന്റെ കൃപയും ഉത്തമനാം നിന്റെ റൂഹായുടെ ശക്തിയും ഞങ്ങൾക്ക് നീ അയച്ചു തരണമേ. ഞങ്ങളെ തൃക്കൺ പാർത്ത് നീതിമാനായ ഹാബേലിന്റെ കാഴ്ചയും നോഹിന്റെ ബലിയും അബ്രാഹാമിന്റെ ആദ്യഫല സമർപ്പണവും മോശയുടെയും അഹരോന്റെയും ആചാര്യ ശുശ്രൂഷയും ശമൂവേലിന്റെ രമ്യയാഗങ്ങളും കൈക്കൊണ്ട പ്രകാരം ഞങ്ങളുടെ അടുക്കിലേക്ക് തിരിഞ്ഞ് ഞങ്ങളുടെ ശുശ്രൂഷകളും നീ കൈക്കൊള്ളണമേ. വിശുദ്ധ പിതാക്കന്മാരുടെയും ശ്ലീഹന്മാരുടെയും സത്യോസാക്ഷികളുടെയും ശുശ്രൂഷ നീ സ്വീകരിച്ചതുപോലെ ഞങ്ങളുടെ പാപമംഗലമായ കൈകളിൽ നിന്ന് നീ ധൂപം സ്വീകരിക്കണമേ. കർത്താവേ, കളങ്കരഹിതമായി ബലി കൽപ്പിക്കുവാനും പ്രതിഫലത്തിന്റെ ദിവസത്തിൽ നിന്റെ അഭിഷിക്തന്റെ കരുണ മൂലം വിശ്വസ്തരും വിവേകികളുമായ ഭവന വിചാരകന്മാരോടുകൂടെ പ്രതിഫലം പ്രാപിക്കുവാനും കൃപയാൽ ഞങ്ങൾ യോഗ്യരായി തീരണമേ. അവൻ മുഖാന്തരം അവനോടുകൂടെ നിനക്കും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.